ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടെ നിന്ന് ലൂട്ട് എങ്ങനെ എടുക്കും എന്നുള്ളതാണ്. അതിന് നമ്മൾ ഈ ലൈനെ ഫോളോ ചെയ്യണം. അതായത് ഈ ലൈൻ എവിടെ ചെന്നാണോ നിൽക്കുന്നത് അവിടെ വരെ നമുക്ക് പോകണം. അപ്പോൾ ഫസ്റ്റ് ടൈം വരുന്നവർക്ക് നമുക്കറിയില്ല ഇത് എവിടെയാണ്. അപ്പോൾ ഇതേപോലെ വരുമ്പോൾ ഇങ്ങനൊരു പൊസിഷൻ വരും. ഇത് ഓപ്പൺ ചെയ്താൽ First puzzle open ആവും.
Hello hello.
പിന്നെ സെക്കൻഡ് ഇതേപോലെ പോകുമ്പോൾ ദ നേരെ ആ ലൈനെ തന്നെ ഫോളോ ചെയ്ത് പോവുക.
कर दिया मोटर का। सही कर दिया, सही कर दिया भाई।
അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും തീർന്നെന്ന്, പക്ഷെ അല്ല, അവന്മാരത് പുറകെ കൊണ്ട് വെച്ചേക്കാണ്.
हाँ भाई, जल्दी भाई, क्या हो गया?
അങ്ങനെ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുക. ഇനി മൂന്നാമത്തേത് എവിടെയാണെന്ന് വെച്ചാൽ ഇതേപോലെ വന്ന് നിൽക്കുമ്പോൾ ഏതാണ് മൂന്നാമത്തെ ലൈൻ എവിടെ കിടക്കുന്ന നോക്കും, നേരെ പോവുക.
अरे भाई।
അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ഇവിടെ എന്ന്, പക്ഷെ തെറ്റിദ്ധരിക്കേണ്ട, അവന്മാർ പിന്നെ നമ്മളെ ഇട്ട് പറ്റിക്കാനായിട്ട് ഇങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ വെച്ചേക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മുടെ സമയം കളയാനായിരിക്കും. അങ്ങനെ ഇത് മൂന്നും നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എന്നിട്ട് നമ്മൾ എവിടെയാണോ ലൂട്ട് കണ്ടത് അവിടെ ചെല്ലുക, എന്നിട്ടത് ഓപ്പൺ ചെയ്യുക.
नाइस है भाई आपको। ठंड लगी।
അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇതാ ഇതേപോലെ ക്രേറ്റ് വരും, അത് ഓപ്പൺ ചെയ്യണം. അതുകൂടെ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഇതേപോലെ ലൊട്ടിലൊടുക്ക് സാധനങ്ങളായിരിക്കും.
तारपर साहब दे भाई।
പിന്നെ ആകെ പ്രയോജനം ഈ സെൽഫ് റിവൈവ് ആയിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്.